ഒരുപാട് നാളുകളായിക്കണേ ഒരു you day in my life video ചെയ്യണം വിചാരിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. കുറച്ച് ദിവസം മുന്നേ ഞാൻ ഒരു സ്ഥലം വരെ പോയിനു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ എൻ്റെ ഒരു കസിൻ സിസ്റ്ററെ കണ്ടു. അപ്പോൾ അവൾ എന്നോട് ചോദിച്ചു, ഇപ്പോൾ യൂട്യൂബിലൊന്നും വീഡിയോ ചെയ്യില്ല, എനിക്കിപ്പോൾ യൂട്യൂബൊന്നും ഇല്ലേന്ന്. ഞാൻ പറഞ്ഞു യൂട്യൂബുണ്ട്, വീഡിയോ ചെയ്യലൊക്കെ കുറവാണ്, ഷോർട്സുകളൊക്കെ വല്ലപ്പോഴും ചെയ്യുന്നല്ലാതെ യൂട്യൂബ് വീഡിയോ ഒക്കെ കുറവാണ് പറഞ്ഞു. പറഞ്ഞു എന്താ എനിക്ക് ചെയ്തൂടെ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. അതിനിപ്പോൾ എനിക്ക് തോന്നി എന്താ ഇപ്പോൾ ചെയ്താലെന്ന്. അങ്ങനെ അങ്ങനെ ചെയ്താണ് ഒരു ദിവസം രാവിലത്തെ വിശേഷങ്ങൾ തന്നെ ഉൾപ്പെടുത്താൻ വിചാരിച്ചു. പ്രത്യേകിച്ച് യൂട്യൂബ് വീഡിയോ ചെയ്യാൻ മടി ഇതാണ്, നമുക്ക് ചെറിയൊരു മോനുണ്ടായതുകൊണ്ട് രാവിലെ എണീറ്റ് അടുക്കളയിൽ വരുന്ന ഒപ്പം തന്നെ പുള്ളി എണീക്കും. പിന്നെ എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നല്ലൊരു യുദ്ധം തന്നെ നടക്കും. രാവിലെ കുറച്ച് സമയം ഒന്ന് ഉറങ്ങി തന്നാൽ നമ്മളെ പണികളൊക്കെ നമുക്ക് അത്യാവശ്യ പണികളൊക്കെ ഒന്ന് പെട്ടെന്ന് തീർക്കാൻ കഴിയില്ലേ. പക്ഷേ ഇത് രാവിലെ ആറ് മണിക്ക് അവന് എണീക്കും. ഇതൊക്കെ കണ്ടോ, ഇതാണ് അവൻ്റെ പരിപാടി. ഇപ്പോൾ ഞാൻ ഈ ഒരു വാക്കറിലിട്ടതുകൊണ്ടാണ് ഞാൻ അത്ര പടി പണിയിൽ ഒതുക്കണത്. അല്ലാന്നുണ്ടെങ്കിൽ അവൻ എല്ലാ ഷെൽഫുകളും വലി തുറന്നിട്ട് അതൊക്കെ വലിച്ചിട്ടിട്ട് അവന് കയറി ഇരിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെയാണെങ്കിൽ അവൻ കയറി ഇരുന്നിട്ട് അങ്ങനെ ഒരു സെക്കൻഡ് അടങ്ങി നിൽക്കില്ല, ഓരോരോ പണികൾ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ രാവിലെ ഏഴര മണിക്ക് യാമിക്കും സച്ചുവിനും മദ്രസയിൽ പോകണം. അത് കഴിഞ്ഞ് എട്ടര മണിക്ക് കൊച്ചൂരും സ്കൂളിൽ പോകണം. പിന്നെ ഒമ്പത് മണിക്ക് ഇവർ മദ്രസ വിട്ട് വന്നിട്ട് ഒമ്പതര ആകുമ്പോഴത്തേനും ഇവർക്ക് രണ്ടാൾക്കും സ്കൂളിൽ പോകണം. ഇതൊക്കെയാണ് നമ്മളെ രാവിലത്തെ റൊട്ടീൻസ്. നമ്മളെ കുഞ്ഞുമണിയാണെങ്കിൽ എന്ത് കിട്ടിയാലും പെറുക്കി വായിലിടും. അത് എടുക്കാൻ വേണ്ടിയിട്ട് വായിൽ കൈയിട്ടാൽ ഒരു നിലക്ക് വായ പൊളിക്കൂല. ഞാൻ രാവിലെ പത്തിരി ചപ്പാത്തി ഒക്കെയാണ് ഇന്നത്തെ കടി. അതിൻ്റെ അടിയിൽ ഞങ്ങൾ എല്ലാവരും വിളിച്ചുണർത്താൻ പോയി. ഇവനെ ഏൽപ്പിച്ചാൽ പിന്നെ പെട്ടെന്ന് എണീക്കും കേട്ടോ. കാരണം ആൾ നന്നായിട്ട് വേദനിപ്പിക്കും, മുടി പിടിച്ച് വലിച്ചിട്ടും തല്ലിയിട്ടും നുള്ളിയിട്ടും. അപ്പോൾ പിന്നെ എണീക്കലാതെ വേറെ മാർഗ്ഗമൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇവനായതുകൊണ്ട് പിന്നെ ആർക്കും പ്രശ്നമൊന്നുമില്ല. രാവിലെ എണീക്കുമ്പോൾ ഒരു കുറച്ച് സമയം അവനെ ഒന്ന് കൊഞ്ചിപ്പിക്കൽ ഇവിടെ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഞങ്ങൾക്ക് മസ്റ്റാണ്. അപ്പോൾ ചില ദിവസങ്ങളിൽ നല്ല വക്കാണ് നടക്കും. ഒരാൾക്ക് ഒരാളടുത്ത് കിടത്തണം, മറ്റൊരാൾക്ക് മറ്റൊരാളടുത്ത് കിടത്തണം. ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ. കുറച്ച് സമയമൊക്കെ ഓന് നിൽക്കും, പിന്നെ ഓൻ അവിടെ നിന്ന് എണീക്കും. ഓൻ എവിടെ എവിടെ കുറച്ച് അധികം സമയമൊന്നും നിൽക്കില്ല കേട്ടോ, എല്ലായിടത്തും വളരെ കുറച്ച് സമയം. അത് കഴിഞ്ഞ് ചപ്പാത്തി പണി ആണ്. രാവിലെ ചപ്പാത്തിയൊക്കെ ഭയങ്കര റിസ്ക് പിടിച്ച പണിയാണ്. പക്ഷേ ചില ദിവസങ്ങളിലൊക്കെ ഉള്ളൂ ഇങ്ങനെ. അല്ലാന്നുണ്ടെങ്കിൽ രാത്രി തന്നെ ചപ്പാത്തിയൊക്കെ പരത്തി വെക്കലാണ്. ചപ്പാത്തിയും കടലക്കറിയും ആകുമ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്. രാവിലെ പോകുമ്പോൾ മദ്രസയിൽ പോകുമ്പോൾ തന്നെ രണ്ടാളും ചായയും കടിയൊക്കെ കുടിച്ചിട്ടേ പോകുള്ളൂ കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ നമ്മളെ കുഞ്ഞുമണിക്കും എൻ്റെ അവൻ്റെ രാവിലത്തെ breakfast കൊടുക്കും. ഇത് കഴിഞ്ഞിട്ട് അവനൊന്ന് ഉറങ്ങും. രാവിലെ ആറ് മണിക്ക് എണീക്കണല്ലേ, ഒരു ഏഴര ഏഴേ മുക്കാലോ ഒക്കെ ആവുന്ന സമയത്ത്, ഏഴേ മുക്കാലൊക്കെ സമയത്ത് തന്നെ ഉറക്കാൻ ഒരുങ്ങും. പക്ഷേ അവൻ ഉറങ്ങണമെങ്കിൽ കുറച്ച് സമയം എടുക്കും കേട്ടോ. അവൻ ഉറങ്ങണ രംഗമൊക്കെ കണ്ടാൽ അവനൊരിക്കലും ഉറക്കൂല. അങ്ങനെയാണ് അവന് ഉറങ്ങണ ഉറക്കണ അവസ്ഥ. അങ്ങനെ അവരുടെ ചായ കൊടുത്ത് അവരെ യാത്ര ഡ്രസ്സും കാര്യങ്ങളും uniform ഉം കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് അവർ സ്കൂൾ മദ്രസയിൽ പോകൽ. അങ്ങനെ സച്ചു യാമി മദ്രസ പോയിട്ട് അവരെ യാത്ര അയക്കാൻ വേണ്ടി ഇരുന്നതാണ് കേട്ടോ. എല്ലാവർക്കും സലാം പറഞ്ഞ് ഉമ്മ കൊടുത്ത് ടാറ്റ കൊടുത്തിട്ടൊക്കെയാണ് ആൾ അകത്ത് കയറുള്ളൂ. പിന്നെ ഇത് കഴിഞ്ഞിട്ട് കൊച്ചുവിനെ സ്കൂളിൽ പോകാനുള്ള കാര്യങ്ങളും കൂടി റെഡിയാക്കും കേട്ടോ. ഓന് എട്ടര എട്ടേ മുക്കാലൊക്കെ ആവുന്ന സമയത്താണ് അവൻ ഇറങ്ങുക. അതിനിടയ്ക്ക് ഞാൻ ബാക്കിയുള്ള ചപ്പാത്തികളൊക്കെ പരത്തി ചുട്ടെടുക്കുകയാണ്. അവന് സ്കൂളിലേക്ക് ചോറ് കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ ഇന്ന് രണ്ടാളും ചപ്പാത്തിയും കറിയാണ് കൊണ്ടുപോണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറെയുള്ള സംഭവങ്ങളൊന്നും ഉണ്ടാക്കാനില്ലേ ഉണ്ടാക്കാൻ നിൽക്കണില്ല. ഇയാൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. എവിടെയാക്കി നിർ ഉറപ്പിച്ച് വിശ്വസിച്ച് പോകാൻ പറ്റില്ല. കാരണം എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പൊറുക്കിയിട്ട് തപ്പി നോക്കും. നിലത്ത് എന്തെങ്കിലും കയ്യിലെന്തെങ്കിലും തടയുന്നുണ്ടാവും, എന്നിട്ട് എല്ലാം വായിലാക്കും. ചില സമയത്ത് ഒന്നുമില്ലെങ്കിലും വെറുതെ അങ്ങനെ ചമച്ചുകൊണ്ടിരിക്കും കേട്ടോ. കാരണം രണ്ട് പല്ല് വരുന്നുണ്ട്, ഇനി അതിൻ്റെ എന്താണെന്നറിയില്ല. ഒന്നുമില്ലെങ്കിലും ചില സമയത്ത് അങ്ങനെ നമുക്ക് തോന്നും ഇതെന്തോ ഉണ്ട്, ഇത് തൊടാനയക്കൂല, ഭയങ്കര ദേഷ്യമാണ് വായിൽ കൈയിടുന്നത്. ആ ചുണ്ട് കൂട്ടി പിടിച്ചിട്ട് അവിടെ നിൽക്കും. അങ്ങനെ ഞാനൊന്ന് ഉറക്കി ഉറക്കണ അവസ്ഥയാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കണത് കേട്ടോ. ഒരു ദിവസം ഇതുപോലെ മൂന്ന് തവണയായിട്ടാണ് ഞാൻ ഉറക്കുക. ഈ ഒരു ആറ് മണിക്ക് എണീറ്റ കുട്ടീനെ ഒരു എട്ട് മണി എട്ടരയൊക്കെ ഏഴേ മുക്കാൽ എട്ട് മണിയൊക്കെ ആണ് സമയത്തൊന്ന് ഉറക്കും. അത് കഴിഞ്ഞിട്ട് ഈ വളരെ കുറഞ്ഞ സമയമേ ഈ കുട്ടി ഉറങ്ങുള്ളൂ. മര്യാദക്കൊരു ഉറങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒറ്റ ഉറക്കം മതി. പക്ഷേ ഏത് ഉറക്കമായിട്ടും കാര്യമില്ല, കുറച്ച് സമയമേ ഉറങ്ങുള്ളൂ. അപ്പോൾ ഞാൻ കിട്ടുന്ന സമയത്തൊക്കെ പരമാവധി ഉറക്കാൻ നോക്കും. കുറച്ച് സമയം അങ്ങനെയെങ്കിലും ഉറങ്ങിക്കോട്ടെ വിചാരിച്ചിട്ട്. തൊട്ടിലിട്ടാൽ നേണീറ്റിരിക്കലാണ് ഓൻ്റെ സ്വഭാവം. ഇങ്ങനെ കൊഞ്ചിപ്പിക്കുകയാണെങ്കിൽ നല്ല കുട്ടിയാണ്. പിന്നെ കുട്ടികളൊക്കെ സ്കൂളിൽ പോണ സമയത്തും മദ്രസയിൽ പോണ സമയത്തൊക്കെ പിന്നെ ഫുള്ള് സജീവമായിട്ടുണ്ടാവും കേട്ടോ. ആ സമയത്ത് ഉറങ്ങി തരാണെങ്കിൽ നമുക്ക് വളരെ ഒരു ഉപകാരമാണ്. പക്ഷേ ആ സമയത്ത് ഓൻ എണീക്കും. എന്നിട്ട് പിന്നെ ഒരു പതിനൊന്ന് പതിനൊന്നര മണിക്ക് കുളി ഭക്ഷണം കഴിക്കലും ഒക്കെ കഴിഞ്ഞിട്ട് ഒന്ന് വീണ്ടും ഉറങ്ങും. അതും കുറച്ച് സമയമൊക്കെ ഉറക്കും ഉറങ്ങും. കുറച്ച് സമയം ഉറങ്ങുള്ളൂ. അധികം വലിയത് നമ്മൾ ഓനെ ഉറക്കിയിട്ട് ഇന്ന കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള ഒരു പ്ലാനും ചെയ്യാൻ പറ്റില്ല. അന്ന് അവൻ തീരെ ഉറങ്ങില്ല. അതാണ് അവൻ്റെ സ്വഭാവം. പിന്നെ വൈകിട്ടൊരു നാല് മണി അഞ്ച് മണിക്കാണ് സമയത്ത് ഞാൻ ചിലപ്പോൾ ഒന്നും കൂടി ഒന്ന് ഉറക്കി നോക്കും. ചില ദിവസം ഉറങ്ങും, ചില ദിവസം ഉറങ്ങില്ല. ഇതാണ് അവസ്ഥ. ഇങ്ങനെയാണ് ഉറക്കൽ. കുറഞ്ഞ സമയം ഉറങ്ങുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഉറക്കണത്. ഒരു സമയത്ത് ഉറങ്ങുകയാണ്, ആ സമയത്ത് കുറച്ച് തോനെ ഒരുപാട് സമയം ഉറങ്ങുകയാണെന്നുണ്ടെങ്കിൽ അത് മതി. ഇങ്ങനെയൊക്കെയാണ് ഉറക്കണ അവസ്ഥ കേട്ടോ. പിന്നെ കൊച്ചു സ്കൂളിൽ പോകാൻ ഒരുങ്ങിയപ്പോൾ അവൻ്റെ സൗണ്ട് കേട്ട് കണ്ട് വീണ്ടും എണീറ്റ് പിന്നെ ഓനെടുത്ത് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ താലോലിച്ച് വീണ്ടും തൊട്ടിലിട്ട്.
അങ്ങനെ ഞാൻ ഇരുന്നിട്ടും പിടിച്ചിട്ടും ഒതുക്കി ഉറക്കി. ഞാൻ നിലത്തിരുന്ന് കൈയും കാലും പിടിച്ച് വെച്ചിട്ടൊക്കെയാണ് ഒന്ന് കുറച്ച് സമയം ആട്ടിയത്. ഏതായാലും കുറച്ച് സമയം ഉറങ്ങുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് അവർക്ക് സ്കൂൾ കൊണ്ടുപോകാനും കൂടി റെഡിയാക്കാണ്ട്. അങ്ങനെ കുട്ടീനെ ഉറക്കി ബെഡ്ഷീറ്റും പുതപ്പും വിരിപ്പുകളൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുത്തതിൻ്റെ ശേഷം അടുക്കളയിൽ പോവുകയാണ്. കാരണം ഒൻപത് മണിക്ക് അവർ മദ്രസ വിട്ട് വരും കേട്ടോ. അങ്ങനെ മദ്രസ വിട്ട് വന്ന സമയമായപ്പോൾ പുള്ളിക്കാരൻ എണീറ്റ് കേട്ടോ. കാരണം നമ്മളെ വീടിൻ്റെ തൊട്ട് മുന്നിലാണ് മദ്രസ്. അപ്പോൾ മദ്രസിൽ നിന്ന് ബെല്ലടിക്കണതും കുട്ടികൾ സ്വലാത്ത് ചെല്ലണതൊക്കെ ഇങ്ങോട്ട് നന്നായിട്ട് കേൾക്കും. അപ്പോൾ ചില ദിവസം കൊണ്ട് അത് കേട്ടിട്ട് ഉണരും. കണ്ടോ, കുറച്ച് സമയം ഉറങ്ങിയിട്ടുള്ളൂ. ഞാൻ അവിടെ കൂടെ അവിടെ കാട്ടണതിൻ്റെ ഒപ്പം അവനും ഉണ്ടാവും കേട്ടോ. അങ്ങനെ ആ സ്കൂളിൽ പോകാനൊക്കെ റെഡിയാക്കി. ചപ്പാത്തി ചിക്കൻ കറി ആണിന്ന് സ്കൂളിലേക്ക് ലഞ്ചിന് കൊടുത്തു വിട്ടത്. സ്നാക്സായിട്ട് ഒരു പേരക്ക കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കണ്ടോ, ആൾ നല്ല ഹെൽപ്പാണ് കേട്ടോ. എല്ലാവരും ഒപ്പം ഉണ്ടാവും. ബാഗിലിടാനും ബാഗിലിടാനല്ല ബാഗിൽ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ പുറത്തേക്ക് വലിച്ചിടാനാണ് ഇഷ്ടം. അന്നേ ബുധനാഴ്ച ഉണ്ട് യാമിക്കുട്ടിക്ക് ബുധനാഴ്ച uniform ഇന് ഈ ഒരു പിങ്ക് കളറ് കോട്ടാണ് വരുന്നത്. അല്ലാത്ത ദിവസങ്ങളിൽ നീല കളറ് കോട്ടാണ് വരിക. ഇതുകൊണ്ടാണ് ഇത് ഇതൊക്കെ കൊണ്ടാണ് വീഡിയോ ചെയ്യാൻ മടിക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മളെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇനിയും അതുപോലത്തെ വീഡിയോ വേണമെന്നുണ്ടെങ്കിലൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അത്രയൊക്കെ ഉള്ളൂ നമ്മളെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക. Okay, thank you, bye bye.